ഇവിടെ വെച്ച് തീർന്ന
കർത്താവ് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും പണി കഴിഞ്ഞ് വീട്ടിൽ പോകാതെ 10 പാതിരിയോളം ഇവിടെ ഇരുന്ന് നേരെ കളിക്കുകയാണെന്ന് എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിൽ ചെല്ലാതായാൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാകില്ലേ കുഞ്ഞാടുകളെ?
കുടുംബ ബന്ധത്തിന് വിള്ളലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ചോ ഞങ്ങൾ ഈ കളി കളിക്കുന്നത്.
നിങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളല്ലേ?
ആ
വൈകുന്നേരമായാൽ വീട്ടിൽ ചെന്നൊരു ചെറു ചായയൊക്കെ കുടിച്ച് ആ കുട്ടികളോട് കുറച്ച് കളി തമാശകളൊക്കെ പറഞ്ഞ് ഭാര്യയോടൽപ്പം സൊറയൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുടുംബബന്ധത്തിന് എന്ത് വിള്ളൽ വീഴുമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അച്ചോ പോകാൻ താല്പര്യമില്ലഞ്ഞിട്ടല്ല,
പിന്നെ
അതെ,
സാഹചര്യം നമ്മൾ അനുവദിക്കുന്നില്ല.
എന്താ നിങ്ങളുടെ സാഹചര്യത്തിനൊരു കുഴപ്പം?
ഉച്ചയ്ക്ക് 12 മണിക്ക് തുടങ്ങണ സീരിയല് രാത്രി 12 മണി വരെ അങ്ങനെ നീളും.
ആ
ഈ സീരിയല് പെണ്ണുങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ ആണുങ്ങൾ ഞങ്ങൾ എങ്ങനെ ചെല്ലും?
ഭർത്താവ്, നമ്മുടെ ഇടവകയിലെ സ്ത്രീ ജനങ്ങളെല്ലാം ഇങ്ങനെ വഴിതെറ്റി പോവുകയാണല്ലോ.
ആ അതേന്നെ,
ഒരു പണി ചെയ്യാം, അടുത്ത ഞായറാഴ്ച പള്ളിയിലെ കുർബാനയ്ക്ക് ഞാൻ ഈ കാര്യമൊന്ന് വിളിച്ചു പറയാം.
അച്ഛ പള്ളിയിലെ കുർബാന എന്ന് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
വേണമെങ്കിൽ അച്ഛൻ എല്ലാ പള്ളിമേടയിലെ വീട്ടിലും ചെന്ന് നേരിട്ട് പറയണം.
നേരിട്ട് പറയണം.
കൂട്ടത്തിൽ ഞങ്ങൾ വരാം.
ശരി, നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ ഇപ്പൊ പോകാം. നമുക്കെല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി കാര്യങ്ങൾ പറയാം.
റെഡി, ഇപ്പൊ പോയേക്കാം.
കമാൺ.
ഞങ്ങൾ റെഡി.
ആ വാ
ആ
എന്നാ ചെയ്യാനെന്ന് പറ.
മോനായി, എന്താണ് ഈ നേരത്തെ ഒരു മരാമത്ത്?
എന്നാമത്ത്
എന്നാമത്തല്ല മരാമത്തെന്ന്.
എൻ്റെ പൊന്നച്ചോ, 10-12,000 രൂപ കടം മേടിച്ച് ഞാനൊരു TV വാങ്ങിച്ചു.
മിടുക്കൻ, കള്ളും കുടിച്ച് നടക്കുന്ന നിനക്ക് വീട്ടിലൊരു TV എങ്കിലും മേടിച്ചു കൊടുക്കാൻ തോന്നിയല്ലോ.
ദ്രാവക സംസാരങ്ങൾ സംസാരിക്കാൻ പറയട്ടെ.
എന്നാ
ഇപ്പൊ ഈ അയൽവക്കത്തുള്ള കംപ്ലീറ്റ് പെണ്ണുങ്ങൾ എൻ്റെ പെരക്കാത്തൊന്നും ഇറങ്ങത്തില്ലെന്ന്.
എന്ത് കാര്യത്തിന്?
ഉച്ചയ്ക്ക് 2:30-ക്ക് തുടങ്ങുന്ന സീരിയൽ കാഴ്ചയാ രാത്രി 12:30 ഇതൊന്ന് തീരുമ്പം.
ആ
അറിയാവോ എനിക്ക് വീട്ടിൽ കയറണ്ടേ?
കർത്താവ്, ഇതെന്തൊരു ചതിയാണ്. അതുപോട്ടെ, നീ എന്തിനാണ് ഇങ്ങനെ വെട്ടി ഇങ്ങനെ ചാല് കീറുന്നത്?
ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അച്ഛനത് മനസ്സിലാവും.
10 മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാകുമെന്നോ?
അയ്യോ അച്ഛൻ അവിടെ ഒരു കാറ് കേൾക്കുന്നല്ലോ മോനായുടെ വീട്ടില്.
എനിക്കൊന്നും. അയ്യോ, മോനായുടെ വീട്ടിൽ നിന്നാണല്ലോ ഒരു കൂട്ടക്കരച്ചിൽ കേൾക്കുന്നത്.
അച്ഛൻ പേടിക്കാന്ന്,
അല്ല മോനായി, എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന്.
ബാച്ച നമുക്ക് പോയി നോക്കാം ബാ.
ശരിയാ.
ആ നിങ്ങൾ പോയി നോക്കിയേച്ചു വാ.
അല്ലല്ലല്ല, ഇതെന്താണ്? ഇതെവിടെ നിന്നാണ്? ഏത് കനാല് പൊട്ടിയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്?
എൻ്റെ പൊന്നച്ചോ, ഇത് കനാല് പൊട്ടി ഒഴുകുന്ന വെള്ളമല്ല, സീരിയല് കണ്ടിട്ടുള്ള കണ്ണീരാ.
പിന്നെ
ഇപ്പം മാതള നാരങ്ങ സീരിയൽ കഴിഞ്ഞതേ ഉള്ളൂ, അത് കണ്ടിട്ടൊഴുകിയ കണ്ണീരാ ഇത്.
ആ
ഇനി വേറൊരു സീരിയൽ വരാനുണ്ട്, അമ്മായിയമ്മയുടെ നാവ്.
ആ
അത് കഴിയുമ്പോൾ ഇത് കവിയും.
ആ
ഇനി ഇത് മുഴുവൻ തൂത്തുടച്ച് വൃത്തിയാക്കി കളഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പോയി കിടന്നുറങ്ങാൻ.
അച്ചോ, 24 മണിക്കൂറും കള്ളും കുടിച്ച് നടക്കുന്ന ഇവനെ സീരിയല് കാരണം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
ആ ആ അത് ശരിയാ.
പിന്നെ ഈ സമൂഹത്തിൽ മാന്യമായിട്ട് നടക്കുന്ന ഞങ്ങളുടെ അവസ്ഥ അച്ഛൻ ഓർത്ത് നോക്കിക്കേ.
ഞങ്ങൾ അന്നേരം പറഞ്ഞല്ലേ ഈ കേസ് ഇട്ട് ഇങ്ങനെ പോകുവോളെന്ന്.
ഒരു പണി ചെയ്യാം, നിങ്ങളിങ്ങനെ ബഹളം വെക്കല്ലേ. നിങ്ങൾക്ക് വേണ്ടി ഈ സ്ത്രീ ജനങ്ങളെ കണ്ട് ഞാനൊന്ന് ഉപദേശിക്കാം. അവരെ ഞാൻ നേർവഴിക്ക് നയിക്കാം.
അച്ഛൻ പെട്ടെന്ന് പോയി ഉപദേശിക്ക് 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 ചെല്ല്.
മോനായുടെ വീട്ടിലേക്ക് ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ. ആഹാ, അങ്ങനെ വിട്ടാ പറ്റുകയല്ലോ.
എടാവേ, ഇത് വല്ലതും നടക്കുവാടാവേ?
ആ അച്ഛൻ ഉപദേശിക്കട്ടെ. അച്ഛനാകുമ്പോ നല്ല ക്ലിയർ ആയിട്ട് ഉപദേശിച്ചിട്ട് വരും.
ആ അത് മതി.
ആ
അപ്പച്ചാ.
അയ്യോ,
ഇത് മോനായുടെ മോനാണാ?
എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഇവനും മദ്യമെന്ന് കേട്ട അലർജിയാന്നേ.
അതെന്താ? ആ അങ്ങനെ.
എന്റെ മോനാണ് അങ്ങനെ വരുവോ?
മോന്റെ പേരെന്താണ് തക്കിടുവേ?
ജോർജ് ടി.
അയ്യോ ആവട്ടെ.
ജോർജ് കുട്ടി മോനെ ഒരു പാട്ട് പാടിക്കേടാ.
അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിനെ മിന്നുണ്ടോ?
ആ ആ ഹൈ,
നിർത്തണം അവിടുന്ന്. അല്ല പിന്നെ
നല്ല രീതി പാട്ട് പാടിയ കൊച്ചിന് നിർത്തലാണ്. എന്ത് പാടാ ഇത്?
എന്നാന്നോ എടാ, ഇവൻ എത്ര സിനിമാ പാട്ടുണ്ട് ഇവിടെ, അത് പാടിയാ പോരെ? ഇത് ഈ സീരിയലിലെ തന്നെ പാട്ട് പാടണോ?
ഇത് സീരിയലിലെ പാട്ടാണാ?
ആ
പിന്നെ നീ ഏതിലെ പാട്ടാന്നാ വിചാരിച്ചേ?
അല്ല ഞാനോർത്ത്.
എടാ പോടാ, പോയാ അവിടുന്ന്. ഈ ഏരിയയിലോട്ട് വന്നാൽ കാൽമുടക്കി അടിക്കും കേട്ടോ, പറഞ്ഞേക്കാം.
ചാലുവെട്ട് ചാലുവെട്ട്, കണ്ണീര് പോട്ടെ.
ആ, ഈ വെള്ളം നേരെ ദയ്യാർ ഡാമിലേക്ക് പോയിരുന്ന നമുക്ക് കറണ്ടെങ്കിലും കിട്ടിയാനെ.
ആ അച്ഛ ഇത് എന്ത് പറ്റി?
ഇതെന്താ പറ്റിയച്ചാ?
എന്താ
സഹിക്കില്ല, ആ കാഴ്ച കണ്ടാൽ ആരും സഹിക്കില്ല.
അച്ഛ എന്തുണ്ടെങ്കിലും എന്നോട് പറയച്ചാ.
ദാണ്ട കിടക്കുന്നു.
പറയച്ചാ.
ഞാൻ പറയാം, 10 പെൺമക്കളുള്ള ഒരു പിതാവ്,
ആ
ആ
അതിൽ 2 വിധവകൾ, 3 കണ്ണു കാണാൻ പാടില്ല, ഒരെണ്ണത്തിനാണെങ്കിൽ കാലുമില്ല, ഒരെണ്ണത്തിനാണെങ്കിലോ അവിഹിത ഗർഭം.
ആ ഇത് തന്നെ നിനക്കാ.
കർത്താവേ, ആ പിതാവ് ഇതെങ്ങനെ സഹിക്കും? ഇത്രയും നല്ല കഥയുള്ള സീരിയലാണോ നിങ്ങൾ എന്നോട് കാണണ്ടെന്ന് പറഞ്ഞത്?
അത് ശരി.
ഇന്ന് തന്നെ ഞാൻ എന്റെ മേടയിൽ പോയി എന്റെ കൊച്ചച്ഛനോട് പറഞ്ഞ് ഒരു കളർ TV ഞാൻ എന്റെ പള്ളി മേടയിൽ മേടിച്ചു വെക്കുന്നുണ്ട്.
അച്ഛൻ ചുമ്മാ ആവശ്യമില്ലാത്ത കേസ്.
മിണ്ടല്ലേ, പരസ്യം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് കണ്ടേച്ചു വരാം.
എടാ നീയല്ല അച്ഛനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ? നിനക്ക് അങ്ങനെ തന്നെ പറഞ്ഞു.
തുടങ്ങാം നമുക്ക്. ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാനുള്ള മാഷ് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു മുദ്രാവാക്യം വിളിച്ചു തുടങ്ങാം.
തുടങ്ങിക്കോ.
ജോസഫ് സാറേ സിന്ദാബാദ്,
ജോസഫ് സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്.
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ
പുല്ലാണ് പുല്ലാണ്
പുല്ലാണ് പുല്ലാണ്.
മാഷ് ഞങ്ങൾക്ക് പുല്ലല്ലേ.
പുല്ലല്ലേ.
തുടങ്ങിയല്ലോ. ഉഗാണ്ടയിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളെ മന്ത്രിയാവാൻ പഠിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് വരുത്തിയിരിക്കുന്നതിന്റെ പേരെന്താണ്? Joseph Francis Pereira Rascal.
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal, Joseph
Once more.
Francis Pereira Rascal.
Francis Pereira rascal.
നീ എന്താ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വരാതിരുന്നത്?
എന്റെ പെങ്ങളൊന്ന് പ്രസവിച്ചു സാർ, അതേ ഞാൻ വരാതിരുന്നേ.
ഇനി മേലാൽ ആവർത്തിക്കരുത് കേട്ടോ.
അളിയനോട് പറയാം.
അപ്പൊ മന്ത്രിയാൻ പ്രത്യേക കോച്ച് നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് പരസ്പരം ഒന്ന് പരിചയപ്പെടാം. എന്താണ് നിന്റെ പേര്?
Radhakrishnan.
ആ എടാ, വെറും രാധാകൃഷ്ണൻ എന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, അതുകൊണ്ട് ഇനിഷ്യൽ ചേർത്ത് പറഞ്ഞ്.
KV Radhakrishnan.
ആ KV Radhakrishnan ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് KVR.
KVR സിന്ദാബാദ്.
കൊള്ളാം.
KVRS സിന്ദാബാദ്.
മതി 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 മതി, നിർത്ത് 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 നിർത്ത്. എന്താണ് നിന്റെ പേര്?
എന്റെ പേര് രാജപ്പൻ.
ആ എടാ, വെറും രായപ്പെന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ?
പിന്നെ
ഇൻഷലി ചേർത്ത് പറ.
MG Rajappan.
ആ MG രാജപ്പനാണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് MGR.
MGR
MG.
MGR வாழ்க!
MGR MGR
MGR வாழ்க! MGR வாழ்க! MGR വീഴുകൈ.
എടാടാ മോനെ നോക്കിയിരിക്കടാ, ഒരു മന്ത്രി നമ്മൾ ആദ്യം അറിയണത് മറ്റേ മന്ത്രിയുടെ കസേര എങ്ങനെ വലിക്കണം എന്നുള്ളതാ.
ഇതാ കുഴപ്പം.
അവൻ ഇപ്പോഴേ വലിച്ചു തുടങ്ങി, അതുകൊണ്ട് കസേരയൊന്നും പിടിവിടാതെ അവിടെ തന്നെ ഇരിക്കേ.
ആ മനസ്സിലായി മനസ്സിലായി.
എന്താണ് നിന്റെ പേര്?
എൻ്റെ പേര് OCR.
OCRോ?
എൻ്റെ പേര് ഞാൻ തന്നെ ഇട്ടു സാറേ.
ആ എന്താണ് ഈ OCR എന്താണ്?
എൻ്റെ പേര് രാജു എന്നാ, OC Raju.
ആ ആ OC initial. ആ അച്ഛന്റെ പേരോ?
അച്ഛൻ്റെ പേര് OPR, പെങ്ങളുടെ പേര് ഹണീബി, പിന്നെ വല്യമ്മച്ചുണ്ട് കാലാപ്പാനി, പഴയ മദ്യം അത്.
അങ്ങനെയാണ് നിനക്ക് തീർച്ചയായിട്ടും മദ്യവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത. വകുപ്പ് കൈക്കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്താവേശമൊക്കെ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി പ്രതിജ്ഞ ചൊല്ലാം. നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ദിവസം പ്രതിജ്ഞ ചൊല്ലാറില്ലേ?
പ്രതിജ്ഞ ചൊല്ലാം.
ചെല്ലണം.
എല്ലാവരും വലത്തെ കൈ നീട്ടി പിടിച്ചതേപോലെ. ഓ എടാ, പിച്ചെടുക്കാനല്ലടാ പറഞ്ഞത്, ഇങ്ങനെ നീട്ടി പിടിക്കുക കറക്റ്റായിട്ട്. ആ എനിക്ക് കേട്ടോളൂ.
ഇങ്ങനെ ഇന്ത്യ എൻ്റെ രാജ്യമാണ്,
ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ വോട്ടർമാരാണ്.
എൻ്റെ വോട്ടർമാരാണ്. ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ളു കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ള് കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
അവരെ കഷ്ടപ്പാടിലും അവരുടെ
അവരുടെ ദുരിതത്തിലും
അവരുടെ ദുരിതത്തിലും
ദുരിതത്തിലും ഞാൻ
ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു.
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടറി,
ജയ് പാർലമെന്റ്.
ജയ് പാർലമെന്റ്.
ജയ് ജയ് ഖജനാവ്.
കൊള്ളാലോ വീഡിയോ, നിനക്ക് തീർച്ചയായിട്ടും ധനവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത.
ധനവകുപ്പ്
ആവേശം ആവശ്യത്തിന് മതി, ധനവകുപ്പ് കൈക്കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്ത ആവേശം കേട്ടോ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
ഈ പേരിങ്ങനെ നിങ്ങൾ കൂടെ കൂടെ ഓർക്കണം. കാരണം നിങ്ങൾ ഇവിടുത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്തുമ്പോൾ മാഷിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരണം കേട്ടാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം.
മലയാളത്തിലെ അക്ഷരമാലകൾ ചേർത്ത് ഭാവിയിൽ എങ്ങനെ മന്ത്രിയാവാന്ന് പഠിക്കാം.
അക്ഷരമാല ചേർത്ത് വെച്ച്
അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം. മാഷ് പറയുന്നത് ശ്രദ്ധിച്ചോളൂ. ആ അത് തന്നെ, അത് തന്നെ. കാക്കാ കീക്കി കൂക്കു കേക്കേ കൈക്കോ കം കം.
സുരേഷ് തിരിഞ്ഞു നോക്കി, എവിടെ മുറ്റത്തൊരു മൈന. തിരിഞ്ഞു നോക്കിയാ മൈന ഇരിക്കും. മൈനനെ പായിച്ചു വിടറാ അവിടെ. മൈന ഞാൻ പറഞ്ഞ അതെ.
നിർത്ത് നിർത്ത്. ഏയ് ഇവിടെ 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 ഇവിടെ. ഇതെന്താ ഈ കാക്കാക്കൂട്ടി കല്ലിട്ട പോലെ? എടാ ഇതൊരു മന്ത്രി ക്ലാസ് ആണത്, അതാണ് ശ്രദ്ധിക്കണം. എടാ മാഷ് ഓരോരോ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞു തരും, അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. ക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് ചോദിച്ചാലും ഈ ആ മാത്രമുള്ളോ? എടാ ക എന്ന് പറഞ്ഞാൽ കരക്കാരുടെ.
കരക്കാരുടെ
കരക്കാരുടെ
അങ്ങനെയാണെങ്കിൽ ക കാ എന്ന് പറഞ്ഞാൽ എന്താണ്?
കരക്കാരുടെ
കരക്കാരുടെ
കരക്കാരുടെ കായോ? ഇതാ കായല്ല, ഇത് കരക്കാരുടെ കാശുകൾ.
കരക്കാരുടെ കാശുകൾ.
കരക്കാരുടെ കാശുകൾ.
കി എന്ന് പറഞ്ഞാൽ എന്താണ്?
മന്ത്രിയാവണതിന് മുമ്പ് മാഷനാക്കല്ലേ. എടാ, കീ എന്ന് പറഞ്ഞാൽ കീശയിലുള്ള, കൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈശയിലുള്ള കൂട്ടത്തിൽ.
ആ, അങ്ങനെയാണെങ്കിൽ കൂ കൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൂട്ടാതെ.
അങ്ങനെയാണെങ്കിൽ കെ കെ എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഞാൻ കണ്ടൊരു നേതാവിന്റെ പേരാണ്, ഇപ്പൊ പുതിയതായിട്ട് വന്നു വയസ്സ് തന്നെ കേക്കർനാരൻ.
ആരാണ്? എടാ കെ കരുണാകരനല്ല, എടാ കെ കെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
പിന്നെ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ
കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൈയിട്ട് വാരുക,
കൈയിട്ട് വാരുക.
കമ്മെന്ന് പറഞ്ഞാൽ എന്താണ്?
കമ്മുക.
ഇതാണ് കാക്ക കീക്കി കൂക്കു കേ കെ കൈകോ കം കം. കുട്ടിക്ക് മനസ്സിലായോ?
സാറേ, അങ്ങനെയാണ് നമ്മൾ ഈ യാരാ പഠിക്കുന്നത്.
ഇതെന്നത് സിംഹള ഭാഷയോ? Please repeat. മനസ്സിലായി മനസ്സിലായി. കുട്ടി ഉദ്ദേശിച്ചെനിക്ക് മനസ്സിലായി. ക്ഷ ന യ ര ല വ ശ ഠ സ ക. അതല്ലേ കുട്ടി ഉദ്ദേശിച്ചത്? അത് ഞാൻ നിങ്ങൾ ഒരിക്കലും പഠിപ്പിക്കുകയല്ല. നിങ്ങളിവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി കേസിലും പീഡന കേസിലൊക്കെ പ്രതിയായി കഴിഞ്ഞ് നിങ്ങളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഈ ഇരിക്കുന്ന ജനങ്ങൾ മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സാധനമാണ് ക്ഷ ന യ ര ല വ ശ ഠ സ ക. അപ്പൊ മന്ത്രിയെ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങളേതായാലും ഇവിടുത്തെ പഠനം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മന്ത്രിയാകും.
അതെ,
മന്ത്രിയായ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട്ടികളെ വോട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഈ പൊതുയോഗങ്ങളും പൊതുസമ്മേളനങ്ങളും പങ്കെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട വോട്ടർമാർ നിങ്ങൾക്ക് തരുന്ന നിവേദനം നിങ്ങൾ എന്ത് ചെയ്യും?
നിവേദനം അറിയില്ല.
കടലാസ് കൊണ്ടുവന്നിട്ടുണ്ടോ?
കടലാസ് ഉണ്ടല്ലോ.
എടുക്ക, പോക്കറ്റിൽ നിന്ന് എടുക്ക്.
എടുത്തു എടുത്തു എടുത്തു.
ഇത് പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾക്ക് തന്ന നിവേദനം ഒന്ന് വായിച്ചു നോക്കി. സ്പീഡിൽ അതിവേഗം ബഹുദൂരം, സ്പീഡ് സ്പീഡ്.
ഇംഗ്ലീഷിലാ.
എന്റെ മലയാളമാണല്ലോ.
ഓക്കെ, ഇതൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യാം, അത് ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നല്ലോണം നിങ്ങളുടെ കാർപ്പിച്ചേ, കാർപ്പിക്കാണ്ട് കാർപ്പിക്കാണ്ട് അങ്ങോട്ട് തുപ്പങ്ങട് ചുരുട്ടിക്കൂട്ട്, ആ കാലിൻ്റെ ഉള്ളിൽ ചവിട്ടിക്കൂട്ടി, എന്നിട്ട് അതെടുത്ത് പള്ളലേക്ക് വിളിച്ചെറിഞ്ഞേ. ഇതാണ് നിവേദനം തന്ന നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മനസ്സിലായോ? ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. മന്ത്രിയാൻ പ്രത്യേക കോച്ചി നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി വെറൈറ്റി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഭാരതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരണം. കുട്ടി, എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയൂ. ആയോ? എടാ പൊന്നുമോനെ, നിന്റെ പെറ്റമ്മയാണ്, നമ്മുടെ ഭാരതാംബ, നമ്മുടെ അമ്മയാണിത്.
അമ്മ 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 അമ്മ.
അമ്മ, ഇതാണ് അമ്മ. ആ, അങ്ങനെ അങ്ങനെ പഠിക്കുക, അങ്ങനെ പഠിക്കുക. കുറച്ചാൾ കഴിയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് തണ്ടാം. മോനെ, MGR ഇവൻ പറഞ്ഞ പോലെ ആ എന്നുള്ള ഉത്തരം വേണ്ട. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് മൂന്ന് കളറിലുള്ള ഒരു തോർത്ത്.
ഓ എൻ്റെടാ പൊന്നുമുത്തേ, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
പിന്നെ
എടാ, ഇത് നമ്മുടെ അമ്മയാണ്, നമ്മുടെ പെറ്റമ്മ, നമ്മുടെ ഭാരതാംബ.
അമ്മ. ഓഹോ, മമ്മി.
ആ ഇംഗ്ലീഷ് മീഡിയാ, കുഴപ്പമില്ല. അപ്പൊ എൻ്റെ പൊന്ന് OPR, ഇവർ പറഞ്ഞ പോലെ വിഡ്ഢിത്തം പറയരുത്. വളരെ ആലോചിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടി വേണം ഉത്തരം പറയാൻ. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് ഇവരുടെ രണ്ടുപേരുടെ അമ്മ.
ഓ എൻ്റെടാ പൊന്നുമോനെ, നല്ല. ഇനി ഞാനൊരു കാര്യം ചെയ്യാം. ക്ലാസ്സിൻ്റെ ക്ലൈമാക്സിലേക്ക് കിടക്കുകയാണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
പുട്ടുപോയ ഭാഗം വീർപ്പിക്കാനോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന അനുസരിച്ചിരിക്കും നിങ്ങൾ ഭാവിയിൽ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മുഖ്യമന്ത്രിയൊക്കെ ആവുന്നത്.
വിട്ടുപോയ ഭാഗം.
ചോദ്യം ശ്രദ്ധിച്ചോളൂ. 12 മക്കളെ പെറ്റതള്ളേ.
അവർക്ക് അങ്ങനെ തന്നെ വേണം.
നിന്റെ മക്കളിൽ ഞാനാണ് dash Joseph Francis Pereira rascal. Joseph Francis Pereira.
സഞ്ചാരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്ലോസപ്പ് ഉപയോഗിക്കാത്ത രാഹുലിന്റെ വൃത്തികെട്ട ചിരി. ക്ലോസപ്പ് ഉപയോഗിച്ച കണ്ണിന്റെ സുന്ദരമായ ചിരി.
നമസ്കാരം. സഞ്ചാരം പരിപാടിയുമായി ഞാൻ ബജാജ് എന്ന് പേരെഴുതിയതും 3 ചക്രമുള്ളതുമായ വാഹനത്തിലൂടെ അതിശയിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാഹനത്തിൽ നിന്നും 10 രൂപയ്ക്ക് പകരം 15 രൂപയും കൊടുത്ത് ഞാൻ ഇറങ്ങിയത് റോട്ടിലെ ഒരു കുഴിയിലേക്കായിരുന്നു. ഈ വീഴ്ച ഇവിടുത്തെ ഒരു ആചാരമാണത്രേ. ആരോ കണ്ടോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ പുറകിൽ നിന്നും വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. എല്ലാം കാണുന്നവൻ സാക്ഷി. സാക്ഷിക്കെന്താ കൊമ്പുണ്ടോ? ഇനി ഞങ്ങളും അങ്ങ് സമ്മതിച്ചേക്കാം. സാക്ഷിക്ക് അല്പം കൊമ്പുണ്ട്, അപ്രിയ സത്യത്തിന്റെ കൊമ്പ. വീഴ്ചയുടെ ആഘാതത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയ എൻ്റെ കണ്ണടയുടെ കാൽ പൊട്ടി. അതിൻ്റെ കാരണമറിയുവാൻ ഞാനൊരു കണ്ണടക്കടയിലേക്ക് കയറിയപ്പോൾ കണ്ണടക്കടക്കാരൻ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ കണ്ണടയുടെ പ്രശ്നത്തിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ പറയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് താങ്കൾ പ്രശസ്തനായ ജ്യോത്സ്യൻ ആറ്റുകാൽ രാധാകൃഷ്ണനെ സമീപിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണൻ്റെ വീടന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനെ നോക്കി രണ്ടുപേർ പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നു. ചന്ദനച്ചായമുള്ള ചുവരുകൾ, വെണ്മയാർന്ന തൂണുകൾ, മനോഹരമാണി മാളിക, വർണ്ണമനോഹര മാണിമാളിക, വർണ്ണം വിതറി വിളങ്ങി നിന്നു. ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണനോട് കാരണമാരാഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു:
മൂലം രാശിയാണെങ്കിൽ വീടിൻ്റെ മൂലയിൽ നിന്ന് മാറാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഭരണി പൊട്ടിപ്പോകാതെ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ചൊവ്വ അന്ന് 1-ാം തീയതി ആയതുകൊണ്ട് ബീവറേജ് ഷാപ്പുകൾക്കെല്ലാം തന്നെ അവധിയായിരിക്കും. പകരം കള്ള് ഷാപ്പിൽ പോകുന്നതായിരിക്കും വളരെയധികം നല്ലത്.
മുൻഷി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡൊമാക്സ്. വയറിളക്കം, ഛർദി എന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി വീണ്ടും ഡൊമാക്സ് കൊണ്ടുവന്നിരിക്കുന്നു. വെട്ടികൾ എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട, ഞാൻ തോൽക്കില്ല.
സാറന്മാരെ, അറിഞ്ഞില്ലേ, നമ്മുടെ പുതിയ സർക്കാരെ 1000 ദിവസം പിന്നിട്ടത്രേ.
എടോ കറിയാച്ച, ദിവസത്തിലല്ല കാര്യം, പ്രവൃത്തിയിലാ. നമ്മുടെ അച്ചുമാമനെ സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരായി ഒന്നും ചെയ്യില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓർമ്മയില്ലേ അച്ചുമാമിയുടെ സത്യപ്രതിജ്ഞ? വേലിക്കകത്തു ശങ്കരൻ അച്ചുമാമൻ എന്ന ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് കൂറു പുലർത്തുമെന്നും അതിനെതിരായി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ വിമാനത്തിൽ കയറുകയോ അവിടെ എവിടെയെങ്കിലും മാറി മാറി പിടിക്കുകയോ ചെയ്യുകയില്ലെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യും.
അല്ല കോയ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടോ പ്രതിപക്ഷത്തുനിന്നൊന്നും ഒരാളും മിണ്ടുന്നില്ലല്ലോ കോയ. ഇതെന്താണപ്പാ പ്രതിപക്ഷത്തുനിന്നൊന്നും ആരും മിണ്ടാത്തത്?
അപ്പൊ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നതല്ല, ഞങ്ങൾ മിണ്ടേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ ജോലിയാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിലൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമില്ല.
തള്ളേ അണ്ണാ, നമ്മളെ പരശുരാമൻ മഴ എറിഞ്ഞിട്ടല്ലല്ലോ നമ്മളെ കേരളം പൊങ്ങി വന്നത്. അപ്പോൾ മഴ തിരിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ കേരളം വീണ്ടും കടലിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം തീരില്ലേ അണ്ണാ?
ഓണം വന്നാലും കാണം വന്നാലും കോരൻ്റെ കഞ്ഞി കുമ്പിളിൽ തന്നെ. 1968 മലയാള സിനിമയുടെ അഭിമാനകാലം.
കറുത്തമ്മ, കറുത്തമ്മ, വള്ളവും വലിയും മേടിക്കാനേ രൂപ കൊടുത്തു കറുത്തമ്മ.
അയ്യോ കൊച്ചു മുതലാളി, ഇവിടെ നിന്നും പോകൂ മുതലാളി, എന്നെ നശിപ്പിക്കാതിരിക്കരുതേ, ഇവിടെ നിന്നും പോകൂ. അയ്യോ, അത് തെറ്റാണ് കൊച്ചു മുതലാളി.
അങ്ങനെയെങ്കിൽ ഞാനിവിടുന്ന് പോകാൻ കറുത്തമ്മ.
2008 മലയാള സിനിമയുടെ അപമാനകാലം.
നിങ്ങളുടെ കിരൺ ടിവിയിൽ ഇന്ന് രാത്രി 7:30 മലയാള English Hollywood super hit ചലച്ചിത്രം ജെയിംസ് ബോണ്ട് 007.
മിസ്റ്റർ എബ്രിൻ, ഹെലികോപ്റ്റർ ദ്രുതഗതിയിൽ പോകട്ടെ. ആദ്യ ചവിട്ടാൻ.
അച്ഛാ, നമ്മളെ ഫ്ലാറ്റിന്റെ 8-ാം നിലയിൽ താമസിക്കുന്ന ജോണിനെ വിവാഹം കഴിച്ചു തരണം.
എന്താ മോളെ? അങ്ങനെയെങ്കിൽ നീ നമ്മുടെ ഫ്ലാറ്റിന്റെ ഒന്നാം നിലയിലേക്ക് താമസം മാറ്റേണ്ടി വരും മോളെ.
എന്തിനാച്ചാ?
അവന്റെ രണ്ട് കാര്യം ഞാൻ തള്ളിയോടിക്കും, പിന്നെ അവൻ എങ്ങനെ എട്ടാം നിലയിലേക്ക് കയറും?
ജോൺ, ഈ കാപ്പട്ടിനായ പിതാവിന്റെ അരികിൽ നിന്ന് എന്നെ രക്ഷിക്കൂ. മേരി, നീ അദ്ദേഹത്തിന്റെ കൂടെ പോകരുത്.
രണ്ടുപേരും കൈ പൊക്ക, നാല് കൈയും പൊക്കാൻ പൊങ്ങട്ടെ. Hands up.
വേറെ ഒരു വെടിയുണ്ടല്ലേ വരുന്നത്, ഒരു വെടിയുണ്ടോ? ആ വെടിയുണ്ട് എങ്ങനെ ഒരു പലക എടുത്ത് തടുക്ക, പലക എടുത്ത് തടുക്കാൻ. ഇനി പലക എടുക്കണ്ട, എനിക്ക് വെടി കൊണ്ടു എന്നാണ് തോന്നുന്നത്.